SYROMALABAR സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമവായ കുർബാന അഥവാ അഡ്ജസ്റ്റ്മെന്റ് കുർബാന നടപ്പിലായാൽ മറ്റ് രൂപതകളിലും ഈ കുർബാന ക്രമം നടപ്പിലാകും. തൃശൂർ അതിരൂപതയിൽ ജനാഭിമുഖ കുർബാനയ്ക്ക് 270 വൈദികരുടെ പിന്തുണയുണ്ട്. എറണാകുളത്തിന്റെ സമാന്ത രൂപതയായ കോതമംഗലത്തെ മുഴുവൻ വൈദികരും ജനാഭിമുഖ കുർബാനയെ അംഗീകരിക്കുന്നു. ഇരിങ്ങാലക്കുട രൂപതയിലെ പല പള്ളികളിലും ജനാഭിമുഖ കുർബാന നടക്കുന്നുണ്ട്. വൈദികർ ഒന്നടക്കം സമവായ കുർബാനയെ പിന്തുണയ്ക്കുന്നു. ഇടുക്കി, താമരശ്ശേരി, പാലക്കാട് തുടങ്ങിയ രൂപതകളിലും സമവായ കുർബാനയ്ക്ക് വേണ്ടി നിലപാട് കടുപ്പിക്കും. സമവായ കുർബാന എന്നാൽ ആഴ്ചയിൽ പേരിനു വേണ്ടി അസമയങ്ങളിൽ ഒരു ഏകീകൃത കുർബാനയും മറ്റും എല്ലാ ദിവസങ്ങളിലും ജനാഭിമുഖ കുർബാനയുമാണ് ലക്ഷ്യമിടുന്നത്. ഇത് സഭാ സിനഡിന്റെയും അതോടൊപ്പം മാർപ്പാപ്പയുടെയും തീരുമാനങ്ങൾക്ക് എതിരാണ്. സമവായ കമ്മിറ്റി തന്നെ VATHICAN തള്ളിക്കളഞ്ഞതാണ്. സമവായ കുർബാന ചർച്ചകൾ SYROMALABAR സിനഡ് തീരുമാനങ്ങൾക്ക് എതിരാണ്. യഥാർത്ഥത്തിൽ ബിഷപ്പ് പാംപ്ലാനിയെ അടിയന്തരമായി VATHICAN ഇത്തരം ചർച്ചകളിൽ നിന്നും വിലക്കേണ്ടതാണ്. തലയ്ക്ക് വെളിവുള്ള ഏതെങ്കിലും ഒരു മെത്രാൻ SYROMALABAR സിനഡിൽ ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയണം. ബിഷപ്പ് പാംപ്ലാനി സമവായ കുർബാന ചർച്ചകൾക്ക് ഏകീകൃത കുർബാനയെ അനുകൂലികളെ വിളിക്കുന്നത് കേട്ട് ആ ചർച്ചയ്ക്ക് പോകുന്നവർ തങ്ങൾ പെടാൻ പോകുന്ന കെണിയിൽ മനസ്സിലാകുന്നില്ല. ഇത്തരം ഏതെങ്കിലും ഒരു ബിഷപ്പുമാർ ചർച്ചയ്ക്ക് വിളിച്ചാൽ വെള്ളമുണ്ടും ഷർട്ടുമിട്ട് പോകാൻ ചില സഭാ അനുകൂല സംഘടനകൾ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടിയുള്ള നീക്കങ്ങൾ പരാജയപ്പെടുന്നത്. അണികളില്ലാത്ത ഇത്തരം അനൗദ്യോഗിക സഭാ അനുകൂല സംഘടനകളുടെ നേതാക്കൾ വിമതരുമായി സന്ധി ചെയ്യുന്നു. കേരളത്തിലെ 3 രഹസ്യ കേന്ദ്രങ്ങളിൽ ജനാഭിമുഖ കുർബാന അനുകൂലികളായ വൈദികർ ഇന്ന് രഹസ്യ യോഗം വിളിച്ചിട്ടുണ്ട്. SYROMALABAR സിനഡ് അംഗീകരിച്ചതും MARPAPPA മുദ്ര ചാർത്തിയ ഏകീകൃത കുർബാനയിൽ നടത്തുന്നത് ഏത് വിധേനയും VATHICAN അംഗീകരിക്കില്ല. പാംപ്ലാനിക്കല്ല, ഏത് SYROMALABAR സഭാ വിശ്വാസിക്കും ഏകീകൃത കുർബാനയിൽ മാറ്റങ്ങൾ വരുത്താൻ സാധ്യമല്ല. ജനാഭിമുഖ കുർബാന അസാധുവാണെന്ന് സിനഡ് വെറുതെ പറഞ്ഞാൽ പോരാ. അതിനെ അംഗീകരിക്കുന്നവരെയും അർപ്പിക്കുന്നവരെയും മറോൻ ചൊല്ലി പുറത്താക്കാൻ കഴിയണം. പാംപ്ലാനിക്കല്ല, ഏത് SYROMALABAR സഭാ വിശ്വാസിക്കും ഏകീകൃത കുർബാനയിൽ മാറ്റങ്ങൾ വരുത്താൻ സാധ്യമല്ല. ജനാഭിമുഖ കുർബാന അസാധുവാണെന്ന് സിനഡ് വെറുതെ പറഞ്ഞാൽ പോരാ. അതിനെ അംഗീകരിക്കുന്നവരെയും അർപ്പിക്കുന്നവരെയും മഹറോൺ ചൊല്ലി പുറത്താക്കാൻ കഴിയണം. അതിനുള്ള തന്റേടം കാണിക്കണം. അതില്ലാത്തടത്തോളം സഭാ നേതൃത്വം പരാജയമാണ്.